ഹലോ ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്കിന്നൊരു കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്. അതിന് ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിയാണിത്, കണ്ടോ? അതാണ് വഴി. നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട് ഇവിടെ എല്ലാം, ഭയങ്കര വെയിലാണ്. നാല് മണിക്കാണ് മീറ്റിംഗ് കുടുംബശ്രീയുടെ. അപ്പം ഞാൻ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് അങ്ങോട്ട് പോവാം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എല്ലാവരും എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ലൈവ് ചെയ്യുമ്പം റെയിൽവേ ക്രോസ് കാണുന്നെന്ന് പറയത്തില്ലേ, ആ അവിടെയാണ് റെയിൽവേ ക്രോസ്. ആ സൈഡിൽ ഇതിലേ ഇങ്ങനെയാണ് നടന്നു പോകുന്ന വഴിയാണിത്. കാണുന്നുണ്ടോ? ആ തൊട്ടപ്പുറത്ത് കാണുന്ന റെയിൽവേ ക്രോസാണ്. ഇതിലേ നേരെ അങ്ങ് പോയാൽ അങ്ങ് ചെങ്കോട്ടയാ, അവിടെ ചെല്ലും. കാണുന്നുണ്ടോ? ഇതാണ് വഴി. ഇപ്പുറത്തെ സൈഡിലെല്ലാം വീടാണ്. നടന്നു വന്നു അവിടെ നിന്നൊരു വണ്ടിയൊക്കെ വരുന്നുണ്ട്. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. റോഡേ ഇങ്ങനെ നടന്നു പോവാം. കുറച്ച് ദൂരം പോകണം. കണ്ടോ, കുറച്ചങ്ങോട്ട് പോകണം. നടന്ന് നടന്ന് കുറേ ദൂരം പോകണം. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താ, പക്ഷേ കുറച്ച് ഇച്ചിരി അങ്ങോട്ട് നടന്നു പോകണം. കണ്ടു പോകുന്ന വഴിയാണിത്. കണ്ടേ, ഇതൊക്കെ വീടാണ്. ഇപ്പുറത്തെ സൈഡാണ് റോഡ്, അല്ല റെയിൽവേ ക്രോസ്. കാണുന്നുണ്ടോ എല്ലാവരും? ഇവിടുന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്. റോഡാണ്, വഴി ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. കണ്ടേ, പോകുന്ന വഴിയാണിത്. ആ വീടെത്തുന്ന വരെ ഞാൻ കാണിക്കാം. നല്ല വെയിലുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവിടെ നിന്നൊരു ചേച്ചി അങ്ങോട്ട് പോകുന്നുണ്ട്. കുടുംബശ്രീക്ക് പോവുക, അങ്ങോട്ട് പോകുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഓ, അങ്ങ് പോകുന്നുണ്ടോ ചേച്ചി? നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. കണ്ടോ, കുറേ ദൂരം ഇച്ചിരി ഇച്ചിരി നടക്കാനുണ്ട് ഇങ്ങോട്ട്. ഇപ്പം ആ വീടെത്തും.
ഓ പോന്നാ ചേച്ചി കാണുന്നുണ്ടോ? അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട് കണ്ടോ? വണ്ടി വരുന്നുണ്ട് റോഡ്. നടന്നു പോകുന്നുണ്ട്. ദോ ആ കാണുന്ന വീടാണ് കുടുംബശ്രീ ഉള്ള വീട്. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye, see you.